തെരുവുനായകളെ കുഴിച്ചിട്ടു എന്ന് മൂന്നാറിൽ നിന്ന് കേൾക്കുമ്പോൾ kozhikode ചെക്യാട് വിദ്യാർത്ഥിനിക്ക് നേരെ പാഞ്ഞെടുത്ത തെരുവുനായ്ക്കൾ. ഉമ്മത്തൂർ തൊടുവയിൽ അലിയുടെ മകൾ സജ ഫാത്തിമ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വീട്ടുമുറ്റത്ത് നിലയുറപ്പിച്ച 5 തെരുവുനായകൾ വിദ്യാർത്ഥിനിക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. സ്കൂൾ വാഹനത്തിൽ നിന്ന് വീട്ടിലേക്ക് കയറുകയായിരുന്നു സജ ഫാത്തിമ. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, സ്കൂളിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറുമ്പോൾ നായകൾ അകത്ത് കാത്തിരിക്കുകയായിരുന്നു ആ കുട്ടിയെ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
സുജ, അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. കാരണം കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് 15ഓളം തെരുവുനായ ആക്രമണമാണ് ചെക്യാട് പഞ്ചായത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് വിവരം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സജാ ഫാത്തിമ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. കാരണം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയാണ്. നമുക്ക് ആ CCTV ദൃശ്യത്തിൽ തന്നെ കാണാം. വീട്ടിലേക്ക് ഇറങ്ങി ഗേറ്റിന്റെ തൊട്ടടുത്ത് എത്തിയ ഘട്ടത്തിലാണ് ഈ തെരുവുനായ്ക്കൾ ആ വീട്ടിന്റെ മുറ്റത്ത് കിടന്നിരുന്ന തെരുവുനായ്ക്കൾ അവിടെ നിന്ന് ഈ കുട്ടിക്ക് നേരെ ഓടിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആ കുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഗേറ്റ് അടഞ്ഞു കിടക്കുകയായിരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യക്ഷത്തിലൊരു ആക്രമണത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. എങ്കിൽ പോലും ആക്രമണത്തിനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കേവലം 10ാം ക്ലാസ്സുകാരിയാണ് അവൾ. പെട്ടെന്ന് അവിടെ നിന്ന് ഓടി മറയുന്നതുൾപ്പെടെ ആ ദൃശ്യത്തിൽ ഉണ്ട് താനും. നമ്മൾ പൊതുവെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾ ഇങ്ങനെ വീട്ടുമുറ്റത്തൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ 5ഓളം തെരുവ് നായ്ക്കൾ ഒന്നിച്ചെത്തി ആ വീട്ടിൻ്റെ മുറ്റത്ത് തമ്പടിക്കുകയും അവിടെയുള്ള ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവം അത് പൊതുവെ അങ്ങനെ നമുക്ക് കണ്ട് പരിചിതമല്ല എന്നുള്ളത് കൂടിയാണ്. നമ്മൾ തെരുവിൽ ഒക്കെ ഇറങ്ങുന്ന ഘട്ടത്തിൽ ഇങ്ങനെ കൂട്ടമായിട്ടൊക്കെ നായ്ക്കളെ കാണാറുണ്ട്. പക്ഷേ വീട്ടിൻ്റെ അകത്തളത്തിലേക്കൊക്കെ എത്തുന്ന സാഹചര്യം ഇതുവരെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ CCTV ദൃശ്യങ്ങൾ കൂടി വരുമ്പോൾ അല്പം ഭീതിപ്പെടുത്തുന്ന സാഹചര്യം ആ മേഖലയിലുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹവുമില്ല. ഈ കാര്യത്തിൽ ഇപ്പോൾ പഞ്ചായത്തൊക്കെ എന്ത് നടപടിയെടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ആ കുട്ടി ഭാഗ്യം കൊണ്ട് അവളുടെ ബുദ്ധി കൊണ്ട് അവിടെ നിന്ന് മാറാൻ ശ്രമിച്ചു. അത് ഗുണകരമായി മറ്റ് അപകടങ്ങളിലേക്ക് പോയില്ല എന്നുള്ള ആശ്വാസവുമുണ്ട്. സുജയ.
ഓക്കെ, ചെക്യാട് ഉണ്ടായ തെരുവുനായ ആക്രമണത്തിന്റെ വിവരങ്ങളാണ് ദീപക് മലയമ്മ പങ്കിട്ടത്. ഓരോ ദിവസവും തെരുവുനായ ശല്യം ഇങ്ങനെ കൂടി വരികയാണ്. അപ്പോൾ പഞ്ചായത്തിനെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും എന്നുള്ള പ്രതികരണങ്ങളും നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് വരുന്നുണ്ട്. അധികൃതർ അത്യാവശ്യമായി പരിഹരിക്കേണ്ട വിഷയമാണ് ഈ തെരുവുനായ ശല്യം.